നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
Pala ബിഷപ്പിന്റെ നാർക്കോട്ടിക് ജിഹാദ് ആരോപണത്തിന് പിന്നാലെ മറ്റൊരു വർഗീയ വ്യാജ പ്രചരണവുമായി ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ. ക്രോസ് പബ്ലിക് ഗ്രൂപ്പ് എന്ന പേരിലുള്ള വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയുമാണ് നാർക്കോട്ടിക് ജിഹാദിനെ ചുറ്റിപ്പറ്റിയുള്ള മറ്റൊരു ജിഹാദ് ആരോപണം കൂടി പ്രചരിക്കുന്നത്. സെക്സ് ജിഹാദ് എന്നാണ് പുതിയ ആരോപണത്തിനിട്ടിരിക്കുന്ന പേര്. ലവ് ജിഹാദ് എന്നതിന്റെ യഥാർത്ഥ പദമാണ് സെക്സ് ജിഹാദ് എന്നും ഈ ജിഹാദ് എന്ന് പറഞ്ഞ സെക്സ് ജിഹാദിനെ മറച്ചു വെക്കുകയാണെന്നുമാണ് ഈ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ പ്രത്യക്ഷപ്പെട്ട സന്ദേശത്തിൽ പറയുന്നത്. അന്യമതസ്ഥരായ പെൺകുട്ടികളെ പ്രേമിച്ച് വശത്താക്കി ലൈംഗികമായി ഉപയോഗിച്ചതിനു ശേഷം ഉപേക്ഷിക്കപ്പെടുന്ന കേസുകൾ കൂടി വരികയാണെന്നും ബാംഗ്ലൂർ, മംഗലാപുരം, കൊച്ചി തുടങ്ങിയ സ്ഥലങ്ങൾ ഇതിന് പേര് കേട്ടവയാണെന്നും ഈ സന്ദേശത്തിൽ പറയുന്നുണ്ട്. മുസ്ലിം സമൂഹത്തിലെ ചെറുപ്പക്കാർ ചിലരെ ടാർഗറ്റ് ചെയ്ത് വിദേശത്ത് നിന്ന് ഫണ്ടുകൾ സ്വീകരിച്ച ഇതര മതസ്ഥരായ സ്ത്രീകളെ തന്ത്രപൂർവം തങ്ങളുടെ ലൈംഗിക അടിമത്തത്തിന് ഇരയാക്കുന്നു. ആ പ്രവണത ഇന്ന് കൂടി വരികയാണെന്നും ഒട്ടുമിക്ക ക്രിസ്ത്യൻ പെൺകുട്ടികളും ബാംഗ്ലൂരിൽ ലിവിംഗ് ടുഗദറായി ജീവിക്കുകയാണ് എന്നുമാണ് തങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായത് എന്നാണ് ഈ ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ട സന്ദേശത്തിൽ പറയുന്നത്. യാതൊരു തെളിവുകളുടെയും അടിസ്ഥാനമില്ലാതെയാണ് ഇത്തരത്തിലൊരു സന്ദേശം ഈ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നത്. പെൺകുട്ടികളെ സെക്സ് ജിഹാദിലേക്ക് മാറ്റാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാണ് വിവിധതരം മയക്കുമരുന്നുകൾ എന്നും ചില പ്രത്യേകതരം മയക്കുമരുന്നുകൾ പെൺകുട്ടികളെ ആൺകുട്ടികളുടെ ഇംഗീതത്തിനനുസരിച്ച് മാറ്റാൻ ശേഷിയുള്ളത് ആണെന്നും ഈ സന്ദേശത്തിൽ അവകാശപ്പെടുന്നുണ്ട്. ഇതിനൊക്കെയും തന്നെ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ലോബികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഇത്തരം ലഹരി മരുന്നുകൾ ഉപയോഗിച്ച് ബോധരഹിതരാവുന്ന പെൺകുട്ടികൾ ഇവരുടെ ലൈംഗിക ചേഷ്ടകൾക്ക് നിന്നുകൊടുക്കേണ്ടി വരുന്നു. അല്ലാത്തവരെ അബോധാവസ്ഥയിൽ അവരുടെ രഹസ്യഭാഗങ്ങളിൽ മതചിഹ്നങ്ങൾ പച്ചകുത്തുകയും ചെയ്യുന്നു എന്നാണ് ഈ സന്ദേശത്തിൽ പറയുന്നത്. അങ്ങനെ അടിമപ്പെടുന്ന വിവാഹിതരോ അവിവാഹിതരോ ആയ പെൺകുട്ടികൾക്ക് ഇത് പുറത്തു പറയാൻ ഗത്യന്തരമില്ലാതെ ഇവർക്കൊപ്പം പോവുകയോ ലൈംഗിക അടിമകളായി ജീവിക്കേണ്ടിയും വരുന്നു എന്നാണ് യാതൊരു തെളിവുകളുടെ അടിസ്ഥാനമില്ലാതെ ഈ സന്ദേശത്തിൽ പറയുന്നത്. വിവാഹിതരായ ഇതര മത സ്ത്രീകളെയും ഈ വിഭാഗക്കാർ സെക്സ് ജിഹാദിനായി ഉപയോഗിക്കുന്നു എന്നാണ് ഈ സന്ദേശത്തിൽ പറയുന്നത്. അതേസമയം ക്രോസ് ഫേസ്ബുക്ക് പേജിൽ പാലാ ബിഷപ്പിന് പിന്തുണയുമായി ഇവർ രംഗത്തെത്തിയിട്ടുണ്ട്. മുസ്ലിങ്ങൾക്കെതിരെ സംഘപരിവാർ നടത്തുന്ന വർഗീയ വ്യാജ ആരോപണങ്ങൾ ഏറ്റുപിടിച്ച് കൂടുതൽ പൊടിപ്പും തേങ്ങലും ചേർത്ത് വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ തീവ്ര ക്രിസ്ത്യൻ ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഇത്തരം വ്യാജ സന്ദേശങ്ങൾ. News desk, public Kerala.